നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നരേന്ദ്രമോദി അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യയുടെ GDP ലോകത്തിൽ 10-ാം റാങ്കായിരുന്നു. അതായത് 10-ാമത്തെ രാജ്യമായിരുന്നു GDPയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്നാണ് അദ്ദേഹം പല വേദികളിലും പറഞ്ഞിട്ടുള്ളത്. അതായത് 10 വർഷത്തെ ഭരണത്തിന് ശേഷം അത് 5-ാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള വൻകിട രാജ്യങ്ങളെ പിന്തള്ളിക്കൊണ്ടാണ് ഇന്ത്യ 5-ാം സ്ഥാനത്തെത്തിയത്. അതായത് 5-ാം സ്ഥാനത്തുണ്ടായ ബ്രിട്ടനെ ഇന്ത്യ പിന്തള്ളിയപ്പോൾ രാജ്യത്ത് വലിയ ആഘോഷങ്ങൾ നടന്നിരുന്നത് നമ്മൾ ഓർക്കുന്നുണ്ട്. ഇത് 5-ാം സ്ഥാനത്ത് ഇടിച്ചു നിൽക്കാനല്ല ഇന്ത്യയുടെ യാത്ര. അതായത് 4-ാം സ്ഥാനത്തേക്കും 3-ാം സ്ഥാനത്തേക്കും രാജ്യം ഉടനെത്തും. രാജ്യത്തിൻ്റെ ലക്ഷ്യം 3-ാം സ്ഥാനമാണ് എന്ന് നരേന്ദ്രമോദി 3-ാം തവണ അധികാരത്തിലെത്തിയപ്പോൾ പ്രഖ്യാപിച്ചതാണ്. അതായത് രാജ്യം ഉടൻ തന്നെ GDPയുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ 3-ാമത്തെ രാജ്യമായി മാറും, 3-ാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ നീതി ആയോഗ് പറയുന്നത് IMFൻ്റെ വിശദമായ വിവരങ്ങൾ പരിശോധിച്ചാൽ തീർച്ചയായും ഇന്ത്യ ഇപ്പോൾ ജപ്പാനെ മറികടന്ന് 4-ാം സ്ഥാനത്തെത്തിക്കഴിഞ്ഞു, 5-ാം സ്ഥാനവും മാറി 4-ാം സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പക്ഷേ 4-ാം സ്ഥാനവും 3-ാം സ്ഥാനവും തമ്മിലുള്ള ദൂരം അത് വളരെ വലിയ വിദൂരമല്ല. തീർച്ചയായും അടുത്ത കാലത്ത് തന്നെ ഉടൻ തന്നെ 3-ാം സ്ഥാനത്തേക്ക് ഇന്ത്യ എത്തും എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ കാരണം നമുക്കറിയാം. ഈ GDPയുടെ അനുപാതം നോക്കിയാൽ, GDP വെച്ച് നോക്കിയാൽ ഏതൊക്കെ രാജ്യങ്ങളെയാണ് ഇന്ത്യ മറികടക്കേണ്ടത് എന്ന് നോക്കിയാൽ തന്നെ വ്യക്തമാണ് എന്തുകൊണ്ട് ഇന്ത്യ 3-ാം സ്ഥാനം ലക്ഷ്യമിടുന്നു, അല്ലെങ്കിൽ എത്ര അനായാസമാണ് 3-ാം സ്ഥാനത്തിലേക്ക് എത്തുക ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എന്ന്. അതായത് അമേരിക്കയാണ് GDPയിൽ 1-ാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം. അവിടുത്തെ GDP 30 trillion ഡോളറാണ്. രണ്ടാമത് നിൽക്കുന്നത് ചൈനയാണ്. ചൈനയുടെ GDP 19 trillion ഡോളറാണ്. മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്ന ജർമ്മനിക്ക് 4.9, അതായത് ഏതാണ്ട് 5 ട്രില്യൺ ഡോളറിൻ്റെ GDP ഉണ്ട്. ഇപ്പോൾ 4-ാം സ്ഥാനത്തുള്ള ജപ്പാന് 4.3 ട്രില്യൺ ഡോളറുണ്ട്. 5-ാം സ്ഥാനത്തുള്ള ഇന്ത്യക്ക് 4.2 ട്രില്യൺ ഡോളറുണ്ട്. അതായത് ജപ്പാൻ വളരെ അടുത്ത് നിൽക്കുന്നു, ജർമ്മനി അല്പം കൂടി അടുത്ത് നിൽക്കുന്നു. ഇങ്ങനെ ജപ്പാനെയും ജർമ്മനിയെയും ഇപ്പോൾ ഇന്ത്യയുടെ GDP വളർച്ച വച്ച് നോക്കിയാൽ മറികടക്കുക അത്ര പ്രയാസകരമല്ല. കാരണം 19 അല്ലെങ്കിൽ 30 ഇതാണ് 1ഉം 2ഉം സ്ഥാനക്കാർക്കുള്ളത്. 3ഉം 4ഉം സ്ഥാനക്കാർക്ക് 4.9, 4.3 ട്രില്യൺ ഡോളർ എന്നിങ്ങനെയാണ്. ഇന്ത്യക്കാകട്ടെ 4.2. ഒരു 4 ട്രില്യൺ ഡോളറിൽ നിന്നും 5 ട്രില്യൺ ഡോളറിലേക്ക് എത്താൻ വേണ്ട ഒരു സമയം മാത്രമേ ഇന്ത്യക്ക് ഇനി 3-ാം സ്ഥാനത്തേക്ക് എത്താനായി വേണ്ടിയതുള്ളൂ എന്നാണ് ലോകം തന്നെ വിലയിരുത്തുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച നോക്കിയാൽ ലോകത്തിലെ ഏറ്റവും വേഗതയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത്. അമേരിക്കയുടേതും ചൈനയും ഒക്കെ പിന്തള്ളിക്കൊണ്ട് ഏറ്റവും വേഗതയിലാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ വളർച്ചാ നിരക്കാണ് ഇന്ത്യ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വളർച്ചാ നിരക്ക് നിലനിർത്തിയാൽ അധികം താമസിക്കാതെ തന്നെ 4-ൽ നിന്ന് 5-ലേക്കും എത്താൻ സാധിക്കും. അതായത് നീതി ആയോഗ് പറയുന്നത് ഇപ്പോൾ 4.3 ട്രില്യൺ ഡോളറുള്ള ജപ്പാനെ മറികടന്നു കഴിഞ്ഞു എന്നാണ്. അതായത് 4.4-ഓ 4.5-ലേക്കൊക്കെ തീർച്ചയായും ഇന്ത്യ എത്തിയിട്ടുണ്ട്. വിശദമായ കണക്കുകൾ വരാനിരിക്കുന്നതേയുള്ളൂ. ഇത് 5 ട്രില്യൺ ഡോളറിലേക്ക് എത്തുക എന്നതും ജർമ്മനിയെ മറികടക്കുക എന്നതും വിദൂരമായ ഭാവിയിൽ സംഭവിക്കേണ്ടതല്ല, വളരെ അടുത്ത് തന്നെ സംഭവിക്കേണ്ടതാണ് എന്ന് ലോകം ഇപ്പോൾ വിലയിരുത്തുന്നു. 4-ാം സ്ഥാനത്തിലേക്കുള്ള ഇന്ത്യയുടെ കുതിപ്പിൽ വലിയ ആഘോഷം ഇപ്പോൾ രാജ്യത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഈ 4-ലും ഒതുങ്ങുന്നില്ല. ഉടൻ തന്നെ രാജ്യം 3-ാം സ്ഥാനത്തേക്കെത്തും എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. Web desk Tatwamayi News.